Vachanavayal ക്രൂശിതൻറെ വഴിയേ അഞ്ചാം ദിനം. രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശു ചുമക്കുന്നു. കുരിശുമായി മുന്നോട്ട് നീങ്ങുന്ന എൻ്റെ പൊന്നീശോയെ, നിന്നെ ഞാൻ താണു വണങ്ങി ആരാധിക്കുന്നു. ലൂക്കാ 9:23. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വിശുദ്ധ കുരിശ്, ലോകത്തിൻ്റെ ഏക രക്ഷാമാർഗമേ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു. നമുക്കനുദിനമുണ്ടാകുന്ന കുരിശുകൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെച്ച് മുന്നേറാം. God bless you. Amen.